നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
നവതി ആഘോഷത്തോടനുബന്ധിച്ച് നടപ്പാക്കിയ തുന്നാരൻകൂട് എന്ന വേറിട്ട പഠനരീതിയുടെ വിജയവുമായി പരിയാപുരം സെൻട്രൽ AUP സ്കൂളിൽ പ്രീ പ്രൈമറി പ്രവേശനോത്സവം. പാഠകപുസ്തകം എന്ന ആശയത്തെ അപ്രസക്തമാക്കിയുള്ള തുന്നാരൻകൂട് പാഠ്യപദ്ധതിയിലൂടെ കുട്ടികളിൽ മികച്ച മാറ്റമുണ്ടാക്കുന്നതിന്റെ അനുഭവ വെളിച്ചത്തിലാണ് പരിയാപുരം സെൻട്രൽ AUP സ്കൂളിൽ പ്രീ പ്രൈമറി തല ക്ലാസുകൾക്ക് തുടക്കമായത്. ഭാഷ, ഭാഷാ പഠനം, ശിശു മനഃശാസ്ത്രം, ബോധനശാസ്ത്രം എന്നിവയെക്കുറിച്ചെല്ലാമുള്ള നൂതനമായ ആശയങ്ങളിൽ ചുവടുറപ്പിച്ച് പ്രശസ്ത ഭാഷാശാസ്ത്രജ്ഞൻ ഡോക്ടർ KN Anandan തയ്യാറാക്കിയ പഠനരീതിയാണ് തുന്നാരൻകൂട്. കേരളം, ആന്ധ്ര, തെലുങ്കാന, പോണ്ടിച്ചേരി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഭാഗികമായോ പൂർണ്ണമായോ കഴിഞ്ഞ 1.5 പതിറ്റാണ്ട് കാലമായി ഈ രീതി നടപ്പിലാക്കി വരികയാണ്. പ്രീ പ്രൈമറി ക്ലാസ് മുതൽ പാട്ട്, കഥ, ചിത്ര വിവരണം തുടങ്ങിയ വ്യത്യസ്തങ്ങളായ ഭാഷാ നിർമ്മിതികൾ തയ്യാറാക്കുന്നതിനുള്ള ശേഷി കുട്ടികൾക്ക് ലഭിക്കണമെന്നാണ് ഈ പഠനരീതി വിഭാവനം ചെയ്യുന്നത്. പാഠപുസ്തകത്തിന്റെ ഉള്ളടക്കം കാണാപാഠമാക്കുന്നതിനേക്കാൾ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ സ്വന്തമായി ഇംഗ്ലീഷിലും മലയാളത്തിലും മറ്റു ഭാഷകളിലും ഭാഷാ നിർമ്മിതികൾ തയ്യാറാക്കുന്ന കുട്ടിയെ വാർത്തെടുക്കുന്ന പഠനരീതിയാണ് പരിയാപുരം സെൻട്രൽ AUP സ്കൂളിൽ വിജയം കാണുന്നത്. കമ്പ്യൂട്ടർ സാക്ഷരത, ഡിസൈൻ ചിന്ത, പ്രശ്നപരിഹാരം, സാമൂഹിക അവബോധം, യുക്തിപരമായ ന്യായവാദം എന്നിങ്ങനെ 21-ാം നൂറ്റാണ്ടിനാവശ്യമായ എല്ലാവിധ ശേഷികളും മനോഭാവങ്ങളും സ്വായത്തമാക്കാനുള്ള പഠനരീതി കൂടി ഉൾക്കൊള്ളുന്നതാണ് തുന്നാരൻകൂട് എന്ന പഠന പദ്ധതിയെന്ന് അധ്യാപകർ പറയുന്നു. തുന്നാരൻകൂട് തുടങ്ങിയിട്ട് 15 ദിവസം പിന്നിട്ടപ്പോൾ തന്നെ പ്രീ പ്രൈമറി കുട്ടികൾ സ്വന്തമായി ചിത്രവിവരണങ്ങളും പാട്ടുകളും തയ്യാറാക്കി തുടങ്ങിയതായും അധ്യാപകർ പറഞ്ഞു. അക്ഷരമാല പഠിപ്പിച്ചില്ലെങ്കിൽ കുട്ടികൾക്ക് എഴുതാനും വായിക്കാനും കഴിയുമോ എന്ന ആശങ്ക ഇല്ലാതാക്കിയാണ് വേറിട്ട രീതിയിലുള്ള അധ്യയനം. MTA president M രജനിയുടെ അധ്യക്ഷതയിൽ K Janachandran master ഉദ്ഘാടനം നിർവഹിച്ചു. Doctor KN Anandan, M Shaiju, VP Shaiju, Devananda തുടങ്ങിയവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ വിധുജി സ്വാഗതവും പ്രവിത ടീച്ചർ നന്ദിയും പറഞ്ഞു. ഗായകരായ നിസാർ കുഞ്ഞാസ്, ഫായിസ് ചേലമ്പ്ര, യൂട്യൂബർ നിബൂസ് തുടങ്ങിയവർ കലാപരിപാടികൾ അവതരിപ്പിച്ചു. TVN news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.